どんどんどん」 നമ്മൾ സ്മാർട്ടസ്റ്റ് ഓൺ ചെയ്യേണ്ട ഒരു മാച്ച് കളിക്കാൻ പോവുകയാണ് സോ സ്മാർട്ടസ്റ്റ് ഡിവിഷൻ വണ്ണിൽ നമ്മൾ ഓൺ ചെയ്യേണ്ട ഒരു മാച്ച് കളിക്കാൻ പോവണം സോ എന്തൊക്കെ ചേഞ്ചസ് ആണ് നമുക്ക് കിട്ടുമെന്ന് നോക്കാം എന്തൊക്കെ സപ്പോർട്ട് നമുക്ക് കിട്ടുമെന്ന് നോക്കാം ഗെയിമിനകത്ത് സോ ആക്ച്വലി സാധാരം നമ്മൾ ഡിവിഷൻ റിമൂവ് ചെയ്യണം നമ്മളെൻ്റെ ഒപ്പിന് കാരണം ഡിവിഷനിൽ നിന്ന് മാറ്റണം ഒരു കോമ്പറ്റേറ്റീവ് ഗെയിമാണ് ഡിവിഷൻ സോ നമുക്കൊരു ഏഴ് സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ ഒരു തെല്ലാം യൂസ് ചെയ്യുന്നുണ്ട് ഈ സാധനം സോ പറഞ്ഞു തരുന്നില്ല കാരണം വെച്ചാൽ ഒപ്പോണൻറ്റ് മിക്കവർ വരുന്നതെല്ലാം യൂസിങ് ആണ് അപ്പോൾ അവരെ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കുറ്റം പറഞ്ഞ കാര്യമല്ല ഓക്കെ നമുക്ക് നോക്കാം സോ കണക്ട് ആയിട്ടുണ്ട് നമുക്ക് എന്തൊക്കെ മാറ്റമാണെങ്കിൽ വേറെ നോക്കാം നമുക്ക് സപ്പോർട്ട് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം ഓക്കെ സോ നമുക്ക് ഡിവിഷൻ ടു എപ്പോഴത്തെ കിട്ടണ ഏടാ മൂവനെ ഡിവിഷൻ വൺ ഡിവിഷൻ ടു എപ്പോളും ജാതി അവസ്ഥ ഓക്കെ സോ നമുക്ക് പെല ഇറക്കാം പെലയ്ക്ക് ഫോമുണ്ട് ക്രിസ്ത്യാനായി ഫോമില്ല സോ നമുക്ക് നോക്കാം സോ ഇതാണ് ഒപ്പോണൻ്റ് പക്ഷെ ഡിവിഷൻ ടു ഒപ്പോണൻ്റ് ആണോ തോറ്റുകഴിഞ്ഞാൽ പണിയേ അടുത്തൊരു ലൂപ്പാണ് ഈ ഒരു ഡിവിഷൻ ഫുൾ ലൂപ്പാണ് This is just a bit This is football at its finest Doga. Doga. And we're it is that familiar feeling again Old foes French Yes, Monskets. muskets follow In many ways the blueprint Of the modern day number 10 बड़ी बड़ी बड़ी। इस बुशकेट से पहले निस्ट यमाल स्वाला ईसी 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 यमाल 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 ऐसे यमाल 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 करो यमाल वो ब्लॉग बड़ा ब्लॉग करो ब्लॉग करोड़ा ब्लॉग का इस बुशकेट ഇനി എസ്റ്റാ യമാൽ എന്തൊരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല നമുക്ക് യമാൽ യെമാൽ യെമാൽ ഓ അവിടെ സ്റ്റണ്ണിങ് അടിച്ചതൊന്നുമില്ല കേട്ടോ നമ്മൾ ഷൂട്ട് തന്നെ എടുത്തത് എന്തോ ഒരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല യമാൽ ഓ ടാക്കിൾ ടാക്കൾ ടാക്കൾ മോനെ അവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല ഒപ്പോണൻ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ് ട്യൂഷൻ ടു എപ്പോഴും കിട്ടുന്നിരിക്കുകയാണ് ജയിച്ചോ പറ്റൂല്ലെങ്കിൽ മൂഞ്ചുള്ളത് โฟलाइट, फोलाइट, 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 थ्रू, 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 यमाल गुड, सर्दा ओवरसाइड, सेल ओवरसाइड, ये दूँ बोलना ज़रूरी नहीं, सेट तो है, इस मुस्केट्स, टोरे, इस फोलाइट, फोलाइट, यमाल, यमाल, ये क्या डाला है डाला है कुछ दर्दी आ रही है जो ना तोरे यमल यमल इसी यमल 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 इसे ये गल यमल बुस्केट्स फोला फोला त्रु त्रु यमल ये आरा इन सपोर्टर्स के लिए जाते हो इस बुस्केट्स कोस्चे कोटा बुस्केट्स സ്മാർട്ട്സ്റ്റ് കണ്ട ഷൂട്ട് ചെയ്ത പന്ത സ്മാർട്ട് ആണ് രണ്ടും ഗോളാവണ്ടെ അവർ കുറച്ചുകൂടി പ്ലേസ് ചെയ്തത് സംഭവം കൊള്ളാം നൈസായിട്ടുണ്ട് അത് കൊള്ളാം കേട്ടോ ഇഷ്ടപ്പെട്ടു എനിക്ക് സ്മാർട്ടെസ്റ്റ് എന്തൊക്കെയാണ് സ്മാർട്ടസ്റ്റിന്റെ ഉടകള് സ്വിച്ച് ഓഫ് നാടകം കിട്ടുകയും ചെയ്യാൻ പാട്ടോ ഫോൺ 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 ഓൺടാണ് സെറ്റുകൾ ഫോർ ലാക്ക് ഫോർ ലാക്ക് अड़ी पहले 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 यस फर्स्ट हाफ में हमने वन वन जे जे वन टू आ, नो कप इसी के लिए नहीं कोस्टा कोटा तो मुझे इस अपोर्ट फिनिशिंग ना पहले, पहले पहले ओड़ा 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 ओड़ा, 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 ओड़ा। Confrontational, combative, competitive. You see. everything you'd expect from Ferdinand, Iniesta. That's a really interesting game, and they head in at half time at 1 1. And the game has already resumed here. Pretty, pretty. Inter. Inter have been the team that have had the life of possession and chances. Okay, they haven't got much to show for it. But I think it's a case of keep going, and eventually you'll get your break. ട ഞാൻ എങ്ങോട്ടാണ് കൊടുത്തത് കോപ്പാസിറ്റി ഓക്കെ ഞാൻ കൊടുത്തങ്ങോട്ടല്ലോടാ പന്ത് പോയത് തേങ്ങോലും നമ്മളെന്റ് ആസ്കറ്റ്സ് എഗൻ ഫോലോ ആ ഫോലാ ഗോൾ ഗുൾ രണ്ട് ടുസ് ഡി ഗെ ഫോലോസ് അത് ഞാൻ എല്ലാട്ടാണ് ക്ലിയർ ചെയ്തത് ക്ലിയറൻസ് മാർട്ടസ്റ്റാണ് ഇപ്പൊ സ്മാർട്ട് കളിച്ചു നമ്മള് സോ സപ്പോർട്ട് കിട്ടുന്നുണ്ട് പക്ഷേ നമുക്ക് ഗൂക്കും കിട്ടുന്നുണ്ട് സോ നമുക്ക് നാല് സപ്പോർട്ട് കിട്ടി രണ്ടെണ്ണം ക്ലിയറൻസ് കിട്ടി നമുക്ക് പിന്നെ നമുക്ക് ഒരു ഷൂട്ടിങ്ങിൽ ഒരു ഇത് കിട്ടി നമുക്ക് അഡ്വാൻറ്റേജ് കിട്ടി നമുക്ക് പിന്നെ പറഞ്ഞ ത്രൂ നമ്മളെ മോഞ്ചിക്കുകയും ചെയ്തു സോ ഗെയിമിൽ കുറച്ച് സപ്പോർട്ട് കിട്ടുന്നുണ്ട് എനിക്ക് പാസ്കിലൊന്നും കിട്ടിയില്ല ചിലർക്ക് പാസിങ്ങിലൊക്കെ കിട്ടുന്നതെന്ന് പറയുന്നുണ്ട് പാസിങ്ങിൽ ചിലരൊക്കെ ചിപ്പ് ചെയ്തൊക്കെ പോകുന്നുണ്ട് സോ സംഭവം എന്താ വെച്ചാൽ ഒരു ബിഗിനർക്ക് വേണ്ടിയാണ് ഈ സാധനം ഇട്ടിരിക്കുന്നത് ഡിവിഷൻ അതിൻ്റെ ഒരു സാധനത്തിൻ്റെ ആവശ്യം ഇല്ല അതിൽ അറ്റ്ലീസ്റ്റ് ഡിവിഷൻ ടു തൊട്ടെങ്കിൽ സാധനം ഓഫ് ചെയ്യണമെന്ന് എൻ്റെ ഒരു സോ ഡിവിഷൻ ത്രീ തൊട്ടി സാധനം വേണമെന്ന് എൻ്റെ ഒരു ഇത് സോ ഡിവിഷൻ ഫോറായി കൊടുത്തോട്ടെ ഡിവിഷൻ ത്രീ ഒട്ടി സാധനത്തിൻ്റെ ഇല്ല നമ്മൾ കളിച്ചാണ് പഠിക്കേണ്ടതെങ്കിൽ നമ്മൾ കളിച്ചാണ് പഠിക്കേണ്ടത് അല്ലാതെ സപ്പോർട്ട് സപ്പോർട്ടുകൊണ്ടല്ല പഠിക്കേണ്ടത് സംഭവം കൊള്ളുകയൊക്കെ ചെയ്യാം ഒരു ഇനീഷ്യലി ബിഗിനർക്ക് സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന സെറ്റപ്പ് സെറ്റപ്പൊക്കെ കൊള്ളാം പക്ഷേ ഈ ഒരു സാധനം ഡിവിഷൻ തിരികോട്ട് എങ്കിലും സ്റ്റോപ്പ് ചെയ്യണം